Hi guys, welcome to ഹലാസ് ബോട്ടിക്. അപ്പൊ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ്, ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോ ആണ്. അടിപൊളി മസ്ലിൻ ബിറ്റുകൾ. രാവിലെ ഞങ്ങൾ ഒരു വീഡിയോ ചെയ്തിരുന്നു, അതായത് പഞ്ചാബി പാർട്ടി വെയർസിന്റെ വീഡിയോ ചെയ്തിരുന്നു. അത് കംപ്ലീറ്റ് സോൾഡ് ഔട്ട് ആയിരുന്നു, അതിൽ ഇനി ഒന്നും ബാക്കിയില്ല. അപ്പം കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു വീണ്ടും ബിറ്റുകൾക്ക്. അപ്പം ഇപ്പൊ ചെയ്യുന്നുള്ളത് അടിപൊളി മസ്ലിൻ സിൽക്ക് മെറ്റീരിയലിന്റെ ബിറ്റുകളാണ് കേട്ടോ. ഏറ്റവും നല്ല പാർട്ടി വെയർസ് ആണ്, അടിപൊളി പാർട്ടി വെയർസ് ആണ്. നല്ല ഡിമാൻഡുള്ള പ്യൂർ മസ്ലിൻ പാർട്ടി വെയർ ബിറ്റുകളാണ്. മസ്ലിൻ സിൽക്കാണ് കേട്ടോ. കംപ്ലീറ്റ് അടിപൊളി സിൽക്ക് മെറ്റീരിയലാണ്. അതേപോലെ തന്നെ ഫുള്ളായിട്ട് വരുന്നുള്ള ജെറി വർക്കും അരി വർക്കും സ്റ്റോൺ വർക്കും കൊട്ടപ്പത്തി ഒക്കെയാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അടിപൊളി യോക്ക് വർക്കാണ് കേട്ടോ. നെക്ക് മുതൽ താഴെ യോക്ക് വരെ നല്ല അടിപൊളി വർക്കാണ്. ഫുള്ളായിട്ട് ജെറി വർക്കും അരി വർക്കും ഒക്കെയാണ് വരുന്നത്. 2490, 2490 ആണ് പ്രൈസ് വരുന്നുള്ളത്.
ഇതാണ് ഇതിന്റെ പാൻസിന്റെ കളർ വരുന്നത്.
പാന്റിന്റെ കളർ ഒരു പേസ്റ്റൽ കളറാണ് പാന്റ് വരുന്നത്. ഇതാണ് പാന്റിന്റെ കളർ വരുന്നത്. പിന്നെ ഇതിന്റെ ബാക്ക് സൈഡ്, അതായത് മെറ്റീരിയലിന്റെ ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. ഇതാ. അത് പ്ലെയിൻ അല്ല, സെയിം ഇതേപോലെ തന്നെയാണ് ബാക്കിലും.
സെയിം ആണ്.
പക്ഷെ വർക്ക് വരുന്നില്ല എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. 2490 ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് അതിന്റെ ഷോൾ. പ്യൂർ മസ്ലിൻ സിൽക്കാണ് ഷോൾ വരുന്നത്. അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല നീളം വീതിയുള്ള പ്യൂർ 100% മസ്ലിൻ സിൽക്ക് മെറ്റീരിയൽ ആണ്. അടിപൊളിയാണ്, നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. 2490 ആണ് പ്രൈസ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളി പാർട്ടി വെയർസ് ആണ്, നല്ല ഭംഗിയുണ്ട്, നല്ല മെറ്റീരിയൽ ആണ്. ഏകദേശം XXXL വരെയുള്ള ആൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അതായത് പേസ്റ്റൽ കളേഴ്സ് ആണ് വരുന്നുള്ളത്. അടിപൊളി കളേഴ്സ് ആണ്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. ഫുള്ളായിട്ട് വരുന്ന ഒരു നല്ല ഒരു പീച്ച് കളറാണ് അല്ലെ, ഒരു പിങ്ക് എന്ന് പറയാം, ഒണിയൻ പിങ്ക് അല്ലെ, ഒരു ഒണിയൻ പിങ്ക് ആണ്.
Pink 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 pink.
ഒണിയൻ പിങ്ക് കളറാണ്. ഇതേപോലത്തെ കളറാണ്. ഇതാണ് അതിന്റെ പാന്റ് വരുന്നുള്ളത്.
ഇതാണ് അതിന്റെ പാൻസ് കേട്ടോ.
പാന്റ് പ്ലെയിൻ ആണ്, അതും പ്യൂർ മസ്ലിൻ ആണ്. ഇതാണ് ഇതിന്റെ യോക്ക് വരുന്നത്. യോക്ക് അടിപൊളിയാണ് കേട്ടോ. ഫുള്ളായിട്ട് വരുന്ന അരി വർക്കും അതേപോലെ തന്നെ സ്റ്റോൺ വർക്കും ജെറി വർക്കും കൊട്ടപ്പത്തിയും ഒക്കെ വരുന്ന അടിപൊളി മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ എൻഡ് ഡിസൈൻ വരിക. അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ്, അരി വർക്കും ഉണ്ട്, അതേപോലെ തന്നെ ജെറി വർക്കൊക്കെയുള്ള നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്.
നല്ല ഒരു ക്വാളിറ്റിയുള്ള ക്ലോത്ത് ആണ്.
നല്ല ക്വാളിറ്റി ക്ലോത്ത് ആണ് കേട്ടോ. നല്ല അടിപൊളി ക്വാളിറ്റി ക്ലോത്ത് ആണ്. നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അറിയാം.
ഇതിന്റെ സ്ലീവ് ഇതാണ്.
ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. ഇതാണ് സ്ലീവിന്റെ ഡിസൈൻ. അടിപൊളി മെറ്റീരിയൽ ആണ്, നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. അതേപോലെ തന്നെ നല്ലൊരു ഷോളാണ്.
നല്ല തലയിൽ ഒതുങ്ങി നിൽക്കുന്ന നല്ല നീളവും വീതിയുള്ള ഷോളാണ്.
നല്ല തലയിൽ ഒതുങ്ങി നിൽക്കുന്ന ഷോളാണ്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് എന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടിപൊളി കളറാണ്. ഇതൊക്കെ ഡിഫറെന്റ് കളറാണ്, മുമ്പ് വന്ന കളർ പോലെയല്ല.
ഇതൊരു light orange, light orange colour.
light orange Colour, നല്ലൊരു പേസ്റ്റൽ കളറാണ് കേട്ടോ. ലൈറ്റ് ഓറഞ്ച് കളറാണ്. ഇത് ഇങ്ങനെയാണ് ഇതിന്റെ പാൻസ് വരുന്നുള്ളത്.
ഇതാണ് പാൻസ്. പ്ലെയിൻ ആണ്, ബാക്ക് സെയിം ആണ് ടോപ്പിന്റെ.
യെസ്, ഇതാണ് ഇതിന്റെ യോക്കിന്റെ ഡിസൈൻ വരിക. അടിപൊളിയാണ് യോക്കിന്റെ ഡിസൈൻ. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും അരി വർക്കും അതേപോലെ തന്നെ ജെറി വർക്കൊക്കെയുള്ള അടിപൊളി ഡിസൈൻ ആണ്. ഇതാണ് ഇതിന്റെ എൻഡ് ഡിസൈൻ വരുന്നത്. ഇതാണ് സ്ലീവ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. XXXL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്, നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്.
2490 ആണ് പ്രൈസ് വരുന്നത് കേട്ടോ.
2490 ആണ് പ്രൈസ് വരുന്നത്.
ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയുള്ള ഷോളാണ്, അടിപൊളി ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. അടിപൊളി കളറാണ് കേട്ടോ. നല്ലൊരു പേസ്റ്റൽ കളറാണ്, നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ഇതാണ് ഇതിന്റെ യോക്കിന്റെ ഡിസൈൻ വരിക, വർക്ക് വരിക. കംപ്ലീറ്റ് സ്റ്റോൺ വർക്കും അതേപോലെ തന്നെ യാരി വർക്കും സെറി വർക്കൊക്കെ ഉള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. 2490 പ്രൈസ് വരുന്നത്. ഫുള്ളായിട്ട് വരുന്ന നല്ല സെറി വർക്കും അതേപോലെ തന്നെ സ്റ്റോൺ വർക്കൊക്കെയാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്, നല്ല സൂപ്പർ മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ ഡിസൈൻ വരിക കേട്ടോ. അടിപൊളിയാണ്, നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്.
ഇതാണ് പാൻസിന്റെ കളർ വരുന്നത്. ഒരു ലൈറ്റ് ഒരു യെല്ലോ അല്ലേ?
യെസ്, ഒരു ചിക്കു കളർ പോലുള്ള കളറാണ്,
ആ, ചിക്കു ലൈറ്റ് യെല്ലോ ഒക്കെ ആയിട്ട്.
ഒരു ഡിഫറെന്റ് കളറാണ്, പേസ്റ്റൽ കളർ. മുമ്പ് വന്ന കളേഴ്സ് എന്നൊക്കെ വ്യത്യസ്തമായ കളേഴ്സാണ് ഇതിലുള്ളത്. 2490, 2490 പ്രൈസ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. മുമ്പ് കാണിച്ചതിനേക്കാളും നല്ല ഹൈ ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്, അടിപൊളിയാണ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്. അടുത്ത മോഡൽ വരുന്ന ഇതാണ്.
ഓ, ഇത് നല്ലൊരു ക്ലോത്ത് ആണല്ലോ.
യെസ്, ഇത് പ്യൂർ സിൽക്കാണ്. 100 അത് സ്ലീവാണ്.
ഓക്കെ,
ഇങ്ങനെയാണ് ഇതിന്റെ വരുന്നത്. ഇതാണ് ഏകദേശം XXXL വരെ സ്റ്റിച്ച് ചെയ്യാം അല്ലേ?
ഇത് പപ്പ ക്ലോത്ത് മൊഡാൾ സിൽക്കാ.
ഇത് സിൽക്കാണ്, പ്യൂർ സിൽക്കാണ്. ഇത് മൊഡാൽ സിൽക്കാണ്, പ്യൂർ മൊഡാൽ സിൽക്കാണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. ഇതൊരു XXL വരെ സ്റ്റിച്ച് ചെയ്യാം അല്ലേ?
നല്ല മെറ്റീരിയൽ.
ഇതൊരു 3 സ്ലീവ് ഉണ്ട്.
ത്രീ പോലെ സ്ലീവ് ഉണ്ടല്ലോ.
XXXL വരെ സ്റ്റിച്ച് ചെയ്യാം അല്ലേ?
ത്രീ പോ.
XXXL വരെ സ്റ്റിച്ച് ചെയ്യാം. മൊഡാൽ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നുള്ളത്.
ഇത്രയും മെറ്റീരിയൽ.
കംപ്ലീറ്റ് കണ്ടില്ലേ, അടിപൊളി മെറ്റീരിയലാണ്. അതേപോലെ തന്നെ സെറി വർക്കും അരി വർക്കും സ്റ്റോൺ വർക്കും ഒക്കെയുള്ള ഒരു എൻഡ് ഡിസൈനാണ്.
ഇതൊരു പാകിസ്ഥാനി പ്രിന്റ് അല്ലേ ഇതിന്റെ വരുന്നത്?
നല്ല ഭംഗിയുള്ള ഒരു പാകിസ്ഥാനി പ്രിന്റ് ആണ്, ഒരു പാകിസ്ഥാനി പ്രിന്റ് ആണ്. അതേപോലെ തന്നെ മെറ്റീരിയൽ പ്യൂർ മൊഡാൽ സിൽക്കാണ്. ഇത് ശരിക്കും ഇങ്ങനെ ഇങ്ങനെ കളിക്കുന്ന തുളുമ്പുന്ന മെറ്റീരിയലാണ്, അടിപൊളി മെറ്റീരിയലാണ്.
നമുക്ക് പാകിസ്ഥാനി ആയിട്ട് അടിക്കാം.
ഇതാണ് ഇതിന്റെ സ്ലീവ് വരിക. അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, നല്ല കളർ ചാർട്ടാണ്, അടിപൊളി കളർ ചാർട്ടാണ്. ഇതിന്റെ പ്രൈസും 2490 ആണ് വരുന്നത്. 2490 പ്രൈസ് വരുന്നത്. ഇതിന്റെ ഷോൾ അടിപൊളി ഷോളാണ്, പ്യൂർ ചിനോണാണ് ഷോൾ വരുന്നത്. നല്ല ഭംഗിയുള്ള പ്യൂർ ചിനോണ്, നല്ല നീളം വീതിയുള്ള ഫോർ സൈഡ് ബോർഡർ കോട്ടപ്പത്തിയുള്ള അടിപൊളി ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഒരു
ഇതൊരു ആഷ് കളറാണ്,
ആഷ് കളറാണ്. ജെറി വർക്കും അതേപോലെ തന്നെ അരി വർക്കൊക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടിപൊളി കളറാണ്, നല്ല ഭംഗിയുള്ള കളറാണ്, ഒരു പീച്ച് കളറാണ്, നല്ല ഭംഗിയുള്ള ഒരു പീച്ച് കളറാണ്.
ഒരു പീച്ച് കളറാണ്.
കണ്ടില്ലേ, 2490 പ്രൈസ് വരുന്നത്.
നല്ല അടിപൊളി ക്ലോത്ത് ആട്ടോ.
അടിപൊളി ക്ലോത്താണ്, നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ക്ലോത്താണ്. സ്ലീവിന്റെ മെറ്റീരിയൽ സെപ്പറേറ്റ് വരുന്നുണ്ട്. XXXL വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതാണ് ഇതിന്റെ ഒരു സ്ലീവിന്റെ മെറ്റീരിയൽ വരുന്നത്. അടിപൊളിയാണ്. ഇതിന്റെ പാൻസിന്റെ കളറൊക്കെ സൂപ്പറാണ്.
പാൻസ് പ്ലെയിൻ ആണ്, പീച്ച് കളറാണ്. നേരത്തെ കാണിച്ചത് ആഷ് കളറാണ്.
പ്യൂർ മൊഡാൽ സിൽക്കാണ് വരുന്നത്. 100% പ്യൂർ മൊഡാൽ സിൽക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ശരിക്കും ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളി ലുക്കാണ്. അതേപോലെ തന്നെ പ്യൂർ ചിനോണിലാണ് ഇതിന്റെ ഷോൾ വരുന്നത്. 100% പ്യൂർ ചിനോണിലാണ് ഷോൾ വരുന്നത്.
നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ് കേട്ടോ.
നല്ല നീളം വീതിയൊക്കെയുള്ള ഷോളാണ്.
ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക.
2490 മാത്രമേ പ്രൈസ് വരും.
2490 ആണ് പ്രൈസ് വരുന്നുള്ളത്. അടിപൊളി മെറ്റീരിയൽ ആണ്, പ്യുവർ മൊഡാൽ സിൽക്ക് ആണ്. ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. ഒക്കെ നല്ല പേസ്റ്റൽ കളറാണ് കേട്ടോ, അടിപൊളി പേസ്റ്റൽ ബ്ലൂ കളറാണ്.
ഇതൊരു പേസ്റ്റൽ ബ്ലൂ കളറാണ് കേട്ടോ. നേരത്തെ കാണിച്ചത് ആഷ് കളറാണ്, ഇത് പേസ്റ്റൽ ബ്ലൂ. അപ്പൊ നിങ്ങൾക്ക് വേണ്ടത് കറക്റ്റ് കളർ
എൻഡ് ഡിസൈനൊക്കെ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള ഒരു എൻഡ് ഡിസൈനാണ് വരുന്നുള്ളത്. കംപ്ലീറ്റ് വരുന്നുള്ള അരി വർക്കും ഗോട്ടാപ്പത്തിയും സെറി വർക്കൊക്കെ വരുന്ന സ്റ്റോൺ വർക്കൊക്കെ വരുന്ന അടിപൊളി എൻഡ് ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. XXXL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. 2490 ആണ് പ്രൈസ് വരുന്നത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരാം.
നമുക്ക് പാകിസ്ഥാനി സ്ലീവ് അടിക്കാനുള്ള സ്ലീവ്.
അതെ, പാകിസ്ഥാനി സ്ലീവ് അടിക്കാനുള്ള സ്ലീവ് ഉണ്ട്.
ഇതാണ് പാൻറ് വരുന്നത്, പ്ലെയിൻ കളർ
അടിപൊളി മെറ്റീരിയലാണ്. പിന്നെ ഇതിന്റെ ഷോൾ വരുന്ന പ്യൂർ ചിനോൺ ആണ്. 100% പ്യൂർ ചിനോൺ ആണ് പാന്റ് വരുന്നുള്ളത്. അല്ല സോറി, ഷോൾ വരുന്നുള്ളത്.
ഷോൾ വരുന്നുള്ളത്.
നല്ല ഭംഗിയുള്ള ഷോൾ, കംപ്ലീറ്റ് വർക്കുള്ള ഷോളാണ് കേട്ടോ, പ്ലെയിൻ അല്ല,
നല്ല തലയിൽ അടിപൊളിയായി ഒതുങ്ങി നിൽക്കുന്ന നല്ല ഷോളാണ് കേട്ടോ.
നല്ല ഷോളാണ്. അതും ഫുള്ള് സെറി വർക്കൊക്കെ വരുന്ന നല്ല ഗോട്ടപ്പത്തി സെറി വർക്കൊക്കെ വരുന്ന അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതൊരു സ്പെഷ്യൽ ഡിസൈൻ ആണ്. ഇന്നത്തെ ഒരു പ്യൂർ പാകിസ്ഥാനി ഒറിജിനൽ മസ്ലിൻ ആണ്, പ്യൂർ പാകിസ്ഥാനി സ്റ്റൈലാണ്. ഇത് ഏകദേശം 5XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. 5XL വരെ സ്റ്റിച്ച് ചെയ്യുക. അത് ഇങ്ങനെയാണുള്ളത്. ഇതിന്റെ സ്ലീവ് വരുന്നത് ഇവിടെയാണ് കേട്ടോ.
ആ
ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. ഇതിന്റെ സ്ലീവ് വരുന്നത് ഇതിന്റെ ബാക്കിലാണ്. സ്ലീവിന്റെ എൻഡിൽ നല്ലൊരു പാകിസ്ഥാനി വർക്കും ഉണ്ട് കേട്ടോ, ബോർഡറും ഉണ്ട്, ലേസും ഉണ്ട്, ലേസ് വർക്കും ഉണ്ട്.
ലേസ് വർക്കും ഉണ്ട്.
ഇത് ഇങ്ങനെയാണ് വരിക. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. 5XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്യൂർ മസ്ലിനാണ്, ഒറിജിനൽ പാകിസ്ഥാനി മെറ്റീരിയൽ ആണ്.
താഴെ ഒരു ലേസ് വർക്ക് വരുന്നുണ്ട് കേട്ടോ.
അതെ, പിന്നെ ഇതിന്റെ ഷോൾ വരുന്നുള്ളത് നല്ല ഫ്രഞ്ച് പ്യൂർ ഫ്രഞ്ച് ഷിഫോണിലാണ്. അടിപൊളിയാണ് ഷോൾ. പ്യൂർ ഫ്രഞ്ച് ഷിഫോണിലാണ് ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു 3D print ഉള്ള അടിപൊളി ഷോളാണ്.
ഒരു 3D print പോലെ ഉണ്ടല്ലേ
നല്ല ഭംഗിയുള്ള ഒരു പാർട്ടി വെയർ ആണ്. 5XL വരെ സ്റ്റിച്ച് ചെയ്യാം. ഒറിജിനൽ പാകിസ്ഥാൻ മെറ്റീരിയൽ ആണ്. പ്യൂർ 100% പ്യൂർ
മസ്ലിൻ.
മസ്ലിനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക.
അപ്പൊ 4XL 5XL നമുക്ക് എൻക്വയറി ചെയ്യലുണ്ട് എന്നാണ് ഞങ്ങൾക്കുള്ള അടുത്ത മോഡൽ വരിക.
ഇങ്ങനെയാണ് ഇതിന്റെ നിങ്ങൾ സ്റ്റിച്ച് ചെയ്താൽ നിങ്ങൾക്ക് ഓൾ ഓവർ ലുക്കിംഗ് ആയിട്ട് വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ അടിപൊളിയാണ്.
വാവ്, കണ്ടോ സ്ലീവ് ഒക്കെ നിങ്ങൾക്ക് കറക്റ്റ് പാകിസ്ഥാനി പോലെ ഇങ്ങനെ ലൂസിൽ അഴിക്കാൻ പറ്റും കേട്ടോ. നല്ല ഭംഗിയുണ്ടാവും.
യെസ്. അപ്പം ഇതിന്റെ നെക്സ്റ്റ് മോഡൽ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് കേട്ടോ. നല്ലൊരു അടിപൊളി ബ്ലാക്ക് ആൻഡ് വൈറ്റ് മോഡലാണ്. ഇതിന്റെ പാന്റ് പ്ലെയിൻ ആണ്, അത് മസ്ലിൻ തന്നെയാണ്. നേരത്തെ പാന്റ് പ്ലെയിൻ തന്നെയാണ്, മസ്ലിൻ ആണ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ്. ഏകദേശം 5XL വരെയുള്ള, സോറി, പ്രൈസ് 2990 ആണ് കേട്ടോ.
price പറഞ്ഞോ?
2990 ആണ് പ്രൈസ് വരുന്നത്.
ഓക്കെ ആണോ?
2990 ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ഡിസൈൻ വരിക. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. വളരെ സിമ്പിളാണ്, കുറേ വർക്കൊന്നുമില്ല, ഒരു ലേസ് വർക്ക് മാത്രമേ ഉള്ളൂ താഴെ. സ്ലീവിന്റെ മെറ്റീരിയൽ വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ മെറ്റീരിയൽ വരിക. സ്ലീവിന്റെ മെറ്റീരിയലിന്റെ അറ്റം ഇതേപോലെ തന്നെ നല്ലൊരു പാകിസ്ഥാനി ലേസും കൂടിയുണ്ട്. നല്ല ഭംഗിയുള്ളൊരു സ്ലീവാണ് ഇതിൽ വരിക. 5XL വരെ സ്റ്റിച്ച് ചെയ്യാം.
ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളാണ്.
വാ,
നല്ല നീളം വീതിയുള്ള പ്യൂർ ഫ്രഞ്ച് ഷിഫോൺ ഷോളാണ് വരുന്നുള്ളത് ഇതിൽ.
തീരെ വർക്ക് വേണ്ട, പ്രിന്റ് ടൈപ്പ് മാത്രം മതി എന്നുള്ളവർക്ക് ബെസ്റ്റ് ഓപ്ഷൻ ആണ് കേട്ടോ ഈ ഒരു ബിറ്റ്.
യെസ്, തീരെ വർക്ക് വേണ്ട, പ്രിന്റ് ടൈപ്പുള്ള ഒറിജിനൽ മെറ്റീരിയൽ വേണം, ഒറിജിനൽ പാകിസ്ഥാനി മെറ്റീരിയൽ വേണം എന്നുള്ള ആൾക്ക് നല്ലൊരു ചോയ്സ് ആണ്. അതായത് പ്യൂർ മസ്ലിൻ ആണ്, ഒറിജിനൽ പാകിസ്ഥാൻ മസ്ലിൻ ആണ്. 2990 പ്രൈസ് വരുന്നത്. ഏകദേശം 5XL വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാം. അടിപൊളി മെറ്റീരിയൽ ആണ്, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ ഡിസൈൻ സ്റ്റിച്ച് ചെയ്ത ശേഷം വരിക. സോ അതിന്റെ ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. വളരെ ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. ഇത് വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നല്ല എത്ര തടിയുള്ള ആൾക്ക്, അതായത് ഏകദേശം 5XL വരെ സ്റ്റിച്ച് ചെയ്യാമുള്ള തടിയുള്ള ആൾക്ക് സ്റ്റിച്ച് ചെയ്യാം. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. നല്ല അടിപൊളി pure muslin, 100% pure muslin മെറ്റീരിയലാണ്. താഴെ എൻഡിൽ ഇതേപോലെ തന്നെ ഒരു ലേസ് വർക്ക് വരുന്നുണ്ട്. വേറെ വർക്കുകളൊന്നുമില്ല, പ്ലെയിൻ ആണ്. കാരണം ക്വാളിറ്റി മെറ്റീരിയലാണ്. 2990 പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരിക. ഇതാണ് സ്ലീവ് വരിക. സ്ലീവിന്റെ അറ്റം എങ്ങനെയാണ് ഉണ്ടാവുക. സ്ലീവിലേക്ക് ഒരു ലേസ് വർക്കും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. ഓക്കെ, സോ ഇതാണ് ഇതിന്റെ ഷോള്.
ഇതിന്റെ പാൻസ് അതാ പാൻസ്, ഇതാണ് പാൻസ് കേട്ടോ.
പാന്റ് പ്ലെയിൻ ആണ്, പാന്റ് എല്ലാത്തിലും പ്ലെയിൻ ആണ്. ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്. പ്യൂർ ഫ്രഞ്ച് ഷിഫോണാണ് ഷോൾ വരുന്നത്. അടിപൊളി ഷോളാണ്, നല്ല ഭംഗിയുള്ള സൂപ്പർ ഷോളാണ്. 5XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. 2990 പ്രൈസ് വരുന്നത്. 2990 ആണ് പ്രൈസ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ശരിക്കും നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ കാണാം. സോ ഇതാണ് അതിന്റെ ലാസ്റ്റ് മോഡൽ വരുന്നത്.
ഓ, നല്ലൊരു ലാവൻഡർ മിക്സ് ചെയ്തിട്ടുള്ള ഒരു കളറാണ്, പിങ്കും ലാവൻഡർ.
അടിപൊളി നല്ലൊരു ലാവൻഡർ. 5XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. 5XL വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. 2990 ആണ് പ്രൈസ് വരുന്നുള്ളത്. വർക്കൊക്കെ സൂപ്പറാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല ഒരു വർക്കുകൾ ആഗ്രഹിക്കാത്ത നല്ലൊരു പ്ലെയിൻ മെറ്റീരിയൽ വേണമെന്നുള്ള ആൾക്കാർക്ക് നല്ലൊരു ചോയ്സ് ആണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്.
എനിക്ക് തോന്നുന്നു 7XL വരെ അടിക്കാന്ന്, കാരണം സ്ലീവ് ഇവിടെ അല്ലേ വരുന്നത്, ഇത്രയും വീതി കിട്ടുന്നുണ്ട്.
യെസ് യെസ്, നല്ല വീതി കിട്ടുന്നുണ്ട്. പ്യൂർ 100% പ്യൂർ മസ്ലിൻ ആണ്. കുറേ ആൾക്കാർ ഇതിനുണ്ട്, അതായത് കുറേ ആൾക്കാർ മുമ്പ് ചോദിച്ചിട്ടുണ്ട് ഇതുപോലത്തെ മെറ്റീരിയലിന് ഞങ്ങളോട്. അപ്പൊ അതിനുവേണ്ടി സ്പെഷ്യലായിട്ട് കൊണ്ടുവന്നതാണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരാ.
7XL അടിക്കാം.
കണ്ടില്ലേ, 7XL ഒക്കെ അടിക്കാൻ പറ്റൂലേ? കാരണം അത്രയും നല്ല നല്ല വീതിയുണ്ട്,
കാരണം ഇത് സ്ലീവാണ്, ഇത് ഫുള്ള് ഇതിന്റെ വീതി. അപ്പൊ 7XL അടിക്കുക.
നല്ല വീതിയുണ്ട്. ഇത് ഫുള്ള് വീതി കിട്ടും.
ഇത് ഫുള്ള് ടോപ്പിന്റെ ഏരിയ ആണ് വരുന്നത്.
യെസ്, സോ ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്.
2990 ആണ് കേട്ടോ പ്രൈസ്.
പ്യൂർ ഫ്രഞ്ച് ഷിഫോണാണ് ഷോൾ വരുന്നത്. 100% പ്യൂർ ഫ്രഞ്ച് ഷിഫോണാണ് ഷോൾ വരുന്നത്. അത്രയും ഭംഗിയുള്ള ഷോളാണ്. നല്ല അടിപൊളി മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്, പ്യൂർ ആണ് മെറ്റീരിയൽ, 100% പ്യൂർ ആണ്. ഇത് സ്റ്റിച്ച് ചെയ്ത് വന്നാൽ ഇങ്ങനെയാണ്.
അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇപ്പൊ ഞാൻ കാണിച്ചതൊക്കെ നല്ല അടിപൊളി പാർട്ടി വെയർ ആണ്, നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്, അതേപോലെ തന്നെ ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. അപ്പൊ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. കോൾ ചെയ്യരുത്, സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് മാത്രം ചെയ്യുക. ഞങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിപ്ലൈ തരും. അപ്പൊ ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഇനിയും വരും. അതുവരേക്കും ബൈ.